ബീഡി ലേബർ യൂണിയൻ കോട്ടച്ചേരി ഡിവിഷൻ സമ്മേളനം നടന്നു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kottachery കുന്നുമ്മലിൽ നടന്ന ബീഡി ലേബർ യൂണിയൻ കോട്ടച്ചേരി ഡിവിഷൻ സമ്മേളനം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
മാംഗ്ലൂർ ഗണേഷ് ബീഡി അന്ന് കേന്ദ്ര ഗവൺമെൻറ് പാസാക്കിയ നിയമം അനുസരിച്ച് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ഇവിടുത്തെ ബ്രാഞ്ചുകൾ പൂട്ടി മംഗലാപുരത്തേക്ക് പോയപ്പോൾ കൂട്ടത്തോടെ നമ്മുടെ തൊഴിലാളികൾ തൊഴിൽ രഹിതരാകുന്നു. അതിനെതിരായിട്ട് മംഗലാപുരത്ത് വലിയ സമരം നടന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ സഖാവ് എ കെ അനുസ്മരിച്ചു. സഖാവ് എ കെ ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ വലിയ സമരം മംഗലാപുരത്ത്. സഖാവ് എ കെ ജിയാണ് അതിന് നേതൃത്വം. അത് നമ്മുടെ എല്ലാം ഓർമ്മയിൽ. ആ ഘട്ടത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ, സപ്ത മുന്നണിയുടെ ഭരണമായിരുന്നു കേരളം.
പ്രസിഡന്റ് പി വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ഇന്ദുലേഖ സ്വാഗതം പറഞ്ഞു. താലൂക്ക് പ്രസിഡന്റ് ശാന്തകുമാരി, താലൂക്ക് കമ്മിറ്റി അംഗം എം രാമൻ, എം കുട്ടിയൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി President P V Narayanan, vice president P Sheeba, secretary G Indulekha, joint secretary K Kumaran എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.